നമസ്കാരം. ലോകത്തിലെ ഏറ്റവും മിടുക്കനായ സൈബർ ഫിനാൻഷ്യൽ ജീനിയസ്, കാണാമറയത്തിരിക്കുന്ന ആ ശതകോടീശ്വരനെ കുറിച്ചാണ് ബിസിനസ് ലോകം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ബിറ്റ്കോയിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന satoshi nakamoto എന്ന ജപ്പാൻ പേരുള്ളയാൾ ആരാണ്? ഒരു വ്യക്തിയാണോ അതോ ഒരു കൂട്ടം ആളുകളാണോ? News in Depth ഇന്ന് പരിശോധിക്കുന്നു കാണാമറയത്തെ ആ അജ്ഞാതനെ കുറിച്ച്. ആഗോള സാമ്പത്തിക രംഗത്തിന്റെ ഗതിവിഗതികൾ തന്നെ നിയന്ത്രിച്ച ബിറ്റ്കോയിൻ എന്ന ഡിജിറ്റൽ കറൻസിയുടെ ഉപജ്ഞാതാവായി കരുതുന്ന satoshi nakamoto ആരാണെന്ന് കണ്ടെത്താൻ നിരവധി പഠനങ്ങളും അന്വേഷണങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷേ ആർക്കും അത് പിടികിട്ടിയിട്ടില്ല. ഇപ്പോഴത്തെ ബിറ്റ്കോയിന്റെ പിതാവിലേക്ക് വെളിച്ചം വീശി എച്ച് ബി ഒയുടെ ഒരു documentary പുറത്തു വന്നിരിക്കുകയാണ്. satoshi nakamoto ആരാണെന്ന് തങ്ങൾ പഠനങ്ങളിലൂടെ കണ്ടെത്തിയെന്നാണ് എച്ച് ബി ഒ പറയുന്നത്. ബിറ്റ്കോയിൻ ഉന്നതങ്ങളിലേക്ക് നീങ്ങുമ്പോഴാണ് പുതിയ വെളിപ്പെടുത്തലും ഉണ്ടാകുന്നത്. അമേരിക്കയിൽ ട്രംപ് ജയിച്ച ദിവസം ബിറ്റ്കോയിൻ പുതിയ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി ബിറ്റ്കോയിൻ എൺപതിനായിരം ഡോളറിന് സമീപം ക്ലോസിംഗ് നടത്തിയത് അന്നാണ്. ഡിജിറ്റൽ ആസ്തികളോട് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ട്രംപിന്റെ മികച്ച വിജയമാണ് ക്രിപ്റ്റോ വിപണികളെ അർമാദത്തിലാക്കിയത്. ഡിജിറ്റൽ ആസ്തി വ്യവസായത്തിൽ യു എസിനെ കേന്ദ്രമാക്കി മാറ്റാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് തിരഞ്ഞെടുപ്പ് റാലികളിൽ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ബിറ്റ്കോയിൻ സ്റ്റോക്ക് പൈൽ അടക്കമുള്ള പുതിയ ചുവടുകൾ വെക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഡിജിറ്റൽ അസറ്റുകളുമായി ബന്ധപ്പെട്ട് റെഗുലേറ്റർമാരെ നിയമിക്കുമെന്നതും വിപണിക്ക് പ്രതീക്ഷ നൽകിയ പ്രഖ്യാപനമായിരുന്നു. ഡിജിറ്റൽ ആസ്തികൾക്ക് പ്രതികൂലമായ നിലപാട് സ്വീകരിച്ച ജോ ബൈഡന്റെ രീതികൾക്ക് ഘടകവിരുദ്ധമായിട്ടാണ് ട്രംപിന്റെ നിലപാട്. ഇതാണ് വിപണികൾ ആഘോഷമാക്കിയത്. ഇടനിലക്കാരോ വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകളോ സർക്കാരുകളോ നിയന്ത്രിക്കാനില്ലാത്ത സ്വതന്ത്ര നാണയം എന്ന ആശയമാണ് ബിറ്റ്കോയിനിലൂടെ യാഥാർത്ഥ്യമാവുന്നത്. ആഗോള സാമ്പത്തിക ബാങ്കിംഗ് തകർച്ചയുടെ നിരാശയിൽ നിന്നാണ് ഡിജിറ്റൽ കറൻസി എന്ന ആശയം രൂപം കൊള്ളുന്നത്. രണ്ടായിരത്തി എട്ടിൽ satoshi nakamoto ആണ് ബിറ്റ്കോയിൻ അവതരിപ്പിച്ചത്. ഇത് ഒരു വ്യക്തിയോ ഒരു സംഘം I T വിദഗ്ധർ സ്വയം വിശേഷിപ്പിക്കുന്ന പേരോ ആയിരിക്കാമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ആ രഹസ്യമാണ് ഇപ്പോൾ വെളിയിൽ വന്നതായി പറയുന്നത്. satoshi ആരാണെന്ന് അറിയുന്നതിന് മുമ്പ് എന്താണ് ബിറ്റ്കോയിൻ എന്നും ലോകത്ത് എന്തു മാറ്റമാണ് അതുണ്ടാക്കിയതെന്നും പഠിക്കേണ്ടിയിരിക്കുന്നു. ബിറ്റ്കോയിൻ, ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ നാം ധാരാളം കേൾക്കുന്നുണ്ടെങ്കിലും സാധാരണക്കാർക്ക് അത് അത്രയൊന്നും പിടിയില്ല. കാരണം രൂപ, പൗണ്ട്, ഡോളർ, ദിർഹം തുടങ്ങിയ കറൻസി രൂപങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കാണാനും തൊടാനും കഴിയാത്ത കമ്പ്യൂട്ടറുകളാൽ നിയന്ത്രിക്കുന്ന ഒരു നാണയ വ്യവസ്ഥയാണിത്. അതിന് ദേശരാജ്യങ്ങളൊന്നും തന്നെ ബാധകമല്ല. ഡിജിറ്റലായി വിനിമയം ചെയ്യുന്ന ഡിജിറ്റൽ വാലറ്റിൽ സൂക്ഷിക്കാൻ കഴിയുന്ന കാണാപ്പണം. ക്രിപ്റ്റോ കറൻസികളിൽ ഏറ്റവും മൂല്യമുള്ള ടോക്കണാണ് ബിറ്റ്കോയിൻ. ഡിജിറ്റൽ കോയിൻ എന്ന ആശയത്തിന്റെ തുടക്കം തന്നെ ബിറ്റ്കോയിനിൽ നിന്നാണെന്ന് പറയുന്നതിലും തെറ്റില്ല. ക്രിപ്റ്റോ എന്നാൽ ഡേറ്റ ഇൻസ്ക്രിപ്ഷൻ എന്നാണ് അർത്ഥം. ക്രിപ്റ്റോഗ്രാഫിയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഭൗതിക രൂപമില്ലാത്ത വെർച്വൽ കറൻസികളാണ് ക്രിപ്റ്റോ കറൻസി. എന്നുണ്ടായി ആരുണ്ടാക്കി എന്നൊന്നും കൃത്യമായ വ്യക്തത വന്നിട്ടില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആരംഭിച്ച സൈബർ കറൻസി എന്ന സങ്കല്പമാണ് ഇതിന്റെ തുടക്കക്കാരൻ. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യമാണ് ഇത്തരമൊരു നിയന്ത്രണങ്ങളില്ലാത്ത കറൻസിയെക്കുറിച്ചുള്ള ചിന്തയൊതിക്കാൻ കാരണമെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ satoshi nakamoto എന്ന വ്യാജ പേരുകാരനായ ഒരാളോ ഒരു കൂട്ടം ഡിജിറ്റൽ വിദഗ്ധരോ ആണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോഴുമുള്ള ധാരണ.
satoshi nakamoto bitcoin എന്ന പേരിൽ പുറത്തിറക്കിയ ഒരു ഇ പേപ്പർ പ്രസന്റേഷനാണ് ക്രിപ്റ്റോ യുഗത്തിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി ഒൻപതിൽ തന്നെ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറിൽ satoshi nakamoto bitcoin protocol ഉണ്ടാക്കി പുറത്തുവിട്ടു. രണ്ടായിരത്തി ഒൻപത് ജനുവരി പന്ത്രണ്ടിന് നകാമോട്ടോയും ഹാൽ ഫിന്നിയും തമ്മിൽ ആദ്യത്തെ പതിനായിരം ബിറ്റ്കോയിൻ ഇടപാട് നടത്തി. ഫെബ്രുവരിയിൽ പതിനായിരം ബിറ്റ്കോയിൻ കൊടുത്ത് രണ്ട് പപ്പ ജോൺസ് പീസ കൈമാറിയതോടെ ഇന്ന് ട്രില്യൺ ഡോളറിൽ എത്തി നിൽക്കുന്ന ഡിജിറ്റൽ കറൻസി ട്രാൻസാക്ഷന്റെ തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ക്രിപ്റ്റോ കറൻസി തരംഗം ആരംഭിക്കുന്നത്. ഇന്ന് ബിറ്റ്കോയിൻ പോലെ പത്തിലധികം ക്രിപ്റ്റോ കറൻസികൾ രംഗത്തുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ എണ്ണൂറ്റി ഇരുപത് ബില്യൺ ഡോളർ മൂല്യം വരുന്ന ക്രിപ്റ്റോ കറൻസികൾ വിവിധ ആളുകളുടെ ഡിജിറ്റൽ വാലറ്റുകളിൽ ഉണ്ടായിരുന്നുവെന്ന് കണക്കാക്കുകയുണ്ടായി. ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയിലൂടെയാണ് ബിറ്റ്കോയിൻ പ്രവർത്തിക്കുന്നത്. ട്രിപ്പിൾ എൻട്രി ബുക്ക് കീപ്പിംഗ് സംവിധാനത്തിലൂടെയാണ് ബിറ്റ്കോയിൻ ഇടപാടുകൾ രേഖപ്പെടുത്തുന്നത്. അതായത് ബിറ്റ്കോയിൻ ഇടപാട് നടത്തുന്ന രണ്ടുപേരുടെ ഇടപാട് മൂന്നാമതൊരാൾ കൺഫേം ചെയ്യുകയും ഇവ മൂന്നും ഡിജിറ്റലായി രേഖപ്പെടുത്തുകയും ചെയ്യും. ഇതോടെ ബിറ്റ്കോയിന്റെ സഞ്ചാരപഥങ്ങളെ കൃത്യമായി ട്രാക്ക് ചെയ്യാൻ കഴിയും എന്നാണ് ബിറ്റ്കോയിൻ വക്താക്കൾ അവകാശപ്പെടുന്നത്. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിൽ മുന്നിട്ട് നിൽക്കുന്നത് ബിറ്റ്കോയിൻ തന്നെയാണ്. Ethereum, Binance coin, Tether, Polkadot, X R P, Uniswap, Litecoin, Theta തുടങ്ങിയ പത്തിലധികം ക്രിപ്റ്റോ കറൻസികൾ നിലവിലുണ്ട്. ഡിജിറ്റൽ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്താണ് ക്രിപ്റ്റോ ഇടപാടുകൾ ആരംഭിക്കുന്നത്. ഡിജിറ്റലായി ഉണ്ടാക്കിയ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ വഴിയാണ് ഇടപാടുകൾ പ്രധാനമായും നടക്കുന്നത്. ഇപ്പോൾ ധാരാളം ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ ലോകത്ത് നിലവിലുണ്ട്. ബിറ്റ്കോയിന്റെ ഉപയോഗം ലളിതമാണ്. അത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു സൈറ്റിലൂടെ ആവശ്യക്കാർ ഒരു ബിറ്റ്കോയിൻ വാലറ്റ് സ്വന്തമാക്കണം. അതിനുശേഷം അവരുടെ ബാങ്കിൽ നിന്ന് പണം വാലറ്റിലേക്ക് മാറ്റി പിന്നീട് ബിറ്റ്കോയിൻ വാങ്ങാൻ ഉപയോഗിക്കാം. ബിറ്റ്കോയിനുകൾ വാലറ്റിലോ കമ്പ്യൂട്ടറിലോ മൊബൈൽ ഫോണിലോ ശേഖരിച്ചു വയ്ക്കാം. ഇതുപയോഗിച്ച് പ്രത്യേക രീതിയിൽ സാധനങ്ങളും സേവനങ്ങളും വാങ്ങാമെങ്കിലും സാധാരണ കറൻസി പോലെ ഉപയോഗിക്കാവുന്നതല്ല. ലളിതമായ ഒരു ഉദാഹരണം വഴി ബിറ്റ്കോയിന്റെ പ്രവർത്തനം വിശദീകരിക്കാം. നമ്മുടെ കയ്യിൽ ഒരു പുസ്തകമുണ്ട്. ഒരു ലൈബ്രറിയിൽ നിന്ന് വാങ്ങിയതാണ്. അടുത്തയാൾക്ക് കൊടുക്കാം. അതോടെ ആ പുസ്തകം വാങ്ങിയ ആളുടെ കയ്യിലാണ്. നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. ഇങ്ങനെയാണ് സാധാരണ ഏതൊരു വസ്തുവും നാം നൽകുക. ഈ സംഭവം നമുക്ക് ഡിജിറ്റലാക്കാം. ഡിജിറ്റൽ പുസ്തകം അഥവാ പി ഡി എഫ് ആണ് കൊടുക്കുന്നതെങ്കിലോ അത് ഒരാൾക്ക് മാത്രമായി സ്വന്തമായി കൊടുക്കാനാകുമോ? ഇല്ല. കാരണം വാട്സപ്പിലോ മെയിലിലോ മെസ്സഞ്ചറിലോ ഒക്കെ എത്ര പേർക്ക് വേണമെങ്കിലും ഡിജിറ്റൽ പുസ്തകം കൊടുക്കാം. എത്ര കോപ്പികൾ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. സാധാരണ ഡിജിറ്റൽ കൈമാറ്റത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതേ പ്രശ്നം കമ്പ്യൂട്ടറിൽ സൃഷ്ടിക്കുന്ന പണത്തിനും ഉണ്ടാവില്ലേ എന്നതാണ് സംശയം. ന്യായമായ സംശയം തന്നെയാണ്. കമ്പ്യൂട്ടർ വിദഗ്ധർ ഇങ്ങനെ നിരവധി തവണ പണം ചെലവാക്കുന്നതിനെ ഡബിൾ സ്പെൻഡിംഗ് പ്രോബ്ലം എന്നും പറയുന്നു. അടുത്ത സംശയം പുസ്തകത്തിന്റെ കള്ളപ്പതിപ്പുകൾ ലൈബ്രറി ഷെൽഫിൽ ഇട്ടയിൽ ആരെങ്കിലും തിരികെ കുളമാവില്ല എന്നതാണ്. അതുപോലെ തന്നെയല്ലേ പണത്തിന്റെ ഫേക്ക് രൂപം ഉണ്ടാക്കുന്നതെന്നും സംശയം വരും. ആർക്കും ബിറ്റ്കോയിൻ ഉണ്ടാക്കാനാവില്ലേ എന്ന ചോദ്യവും ഉയരുന്നു. എന്നാൽ നമ്മുടെ ലൈബ്രറിയിൽ ഒരു പുസ്തകം കൈമാറ്റം ചെയ്യുന്നത് രേഖപ്പെടുത്താനായി പുസ്തകം സൂക്ഷിച്ചാലോ? അതേപോലെ കൊടുക്കുന്നയാൾക്ക് മാത്രം ഷെൽഫ് തുറന്ന് പുസ്തകം എടുക്കാനാവുന്ന ഒരു താക്കോൽ നൽകിയാലോ? അതേ ലൈബ്രറി ചില്ലിലൂടെ പുസ്തകങ്ങളും ലെഡ്ജറും എല്ലാം ലൈബ്രറിയിലുള്ളവർക്ക് കാണാം. ഇതേപോലെ ബിറ്റ്കോയിന്റെ വരവ് ചെലവറിയാൻ ഒരു ലെഡ്ജറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലെ ലെഡ്ജർ, നമ്മുടെ പേന ലെഡ്ജറിൽ എന്തും എഴുതി വെക്കാമല്ലോ. അതേപോലെ ഈ ആരെങ്കിലും മാറ്റങ്ങൾ വരുത്തിയാലോ അതിനും പരിഹാരമുണ്ട്.
ഈ ലെഡ്ജറിന്റെ ഒരു കോപ്പി എല്ലാവരുടെ കയ്യിൽ തത്സമയം ലഭിച്ചാലോ പുസ്തക കൈമാറ്റം സുഗമമാകും. പുസ്തകം ഇപ്പോൾ ആരുടെ കയ്യിലാണെന്നും ആർക്ക് കൈമാറിയെന്നും കണ്ടെത്താം. പണം കൈമാറുന്ന എല്ലാ കമ്പ്യൂട്ടറും വിവരങ്ങൾ സൂക്ഷിക്കുന്നു. ഓരോ തവണയും കൈമാറ്റം സംഭവിക്കുമ്പോൾ വിവരങ്ങൾ റെക്കോർഡാകുന്നു. ഇത്തരമൊരു ലെഡ്ജർ ഉണ്ടാക്കുന്നതും ഇടപാട് ആദ്യം തുടങ്ങിയതും ആരായിരിക്കും? അതേ പുസ്തകത്തെ ഒരു ബിറ്റ്കോയിനായി കരുതിയാൽ ആദ്യ ഷെൽഫും പുസ്തകവും നിയമവും ഒക്കെ എഴുതി ഉണ്ടാക്കിയത് satoshi nakamoto എന്ന അജ്ഞാതനാണ്. ക്രിപ്റ്റോഗ്രാഫി അഥവാ രഹസ്യ കോഡുകളാണ് ഈ എല്ലാ കറൻസിയുടെ അടിസ്ഥാനം. ഓരോ കോഡിലും കൈമാറ്റം ചെയ്ത വിവരങ്ങൾ ഉണ്ടായിരിക്കും. കൈമാറ്റത്തിൽ നടക്കുന്ന ഓരോ ഇടപാടും കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൽ പരസ്യമായി രജിസ്റ്റർ ചെയ്യപ്പെടും. വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും പരസ്യമായി ഒരു I D മാത്രമേ കാണൂ. ഏത് നാണയം അഥവാ പുസ്തകം ആരുടെ ഉടമസ്ഥതയിലാണെന്ന് ചെയിൻ വഴി മനസ്സിലാക്കാനാവും. മറ്റാരുടെയും ഉടമസ്ഥതയിലല്ല, അസലാണ് ബിറ്റ്കോയിൻ എന്ന് തിരിച്ചറിയാൻ ലെഡ്ജറുകളിലെ ബ്ലോക്ക് ചെയിനുകളും സഹായിക്കും. ഈ ലെഡ്ജർ ആവുന്ന ബിറ്റ്കോയിനിന്റെ ആദ്യത്തെ ബ്ലോക്ക് ചെയിനും ഡാറ്റാബേസും നകാമോട്ടോയാണ് ആവിഷ്കരിച്ചത്. രണ്ടായിരത്തി പത്ത് പകുതി വരെ നകാമോട്ടോ ബിറ്റ്കോയിന്റെ സോഫ്റ്റ്വെയറിൽ മറ്റ് ഡെവലപ്പർമാരുമായി സഹകരിക്കുന്നത് തുടർന്നു. സോഴ്സ് കോഡിൽ തന്നെ എല്ലാ പരിഷ്കരണങ്ങളും വരുത്തി. തുടർന്ന് അദ്ദേഹം സോഴ്സ് കോഡ് റിപ്പോസിറ്ററിയുടെയും നെറ്റ്വർക്ക് അലേർട്ട് കീയുടെയും നിയന്ത്രണം ഗാവിൻ ആൻഡ്രസിന് നൽകി. കൂടാതെ നിരവധി അനുബന്ധ ഡൊമൈനുകൾ ബിറ്റ്കോയിൻ കമ്മ്യൂണിറ്റിയിലെ വിവിധ പ്രമുഖർക്ക് കൈമാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തിനും പതിനൊന്ന് ലക്ഷത്തിനും ഇടയിൽ ബിറ്റ്കോയിൻ നകാമോട്ടോയുടെ ഉടമസ്ഥതയിലുള്ളതായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ബിറ്റ്കോയിൻ അറുപത്തി എണ്ണായിരം ഡോളറിൽ കൂടുതൽ മൂല്യത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ആസ്തി എഴുപത്തിമൂന്ന് ബില്യൺ ഡോളർ വരെ ആകുമായിരുന്നു. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ പതിനഞ്ചാമത്തെ വ്യക്തിയായി. ശക്തമായ നിയന്ത്രണ സംവിധാനങ്ങൾ കൊണ്ടുവന്നില്ല എങ്കിൽ രാജ്യാന്തര സമ്പദ് വ്യവസ്ഥയെ ബാധിക്കാനും ഉപഭോക്താക്കൾ വലിയ തോതിൽ കബളിപ്പിക്കപ്പെടാനും സാധ്യതയുണ്ട് എന്ന് ക്രിപ്റ്റോ കറൻസികൾക്ക് നേരെ വിമർശനമുണ്ട്. ഇപ്പോൾ ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങളിൽ പോലും ക്രിപ്റ്റോ കറൻസി നിയന്ത്രിക്കുന്നതിനുള്ള ശക്തമായ നിയമ സംവിധാനങ്ങളില്ല. അമേരിക്കയിൽ national crypto currency enforcement team ഉണ്ടാക്കി ക്രിപ്റ്റോ കറൻസിയുടെയും മറ്റു ഡിജിറ്റൽ ആസ്തികളുടെയും ദുരുപയോഗം കണ്ടുപിടിക്കാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ചൈനയും റഷ്യയും ക്രിപ്റ്റോ കറൻസി ഇടപാട് നിരോധിച്ചിരിക്കുകയാണ്. യു കെ അല്പം ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ ധാരാളം നടക്കുന്നുണ്ടെങ്കിലും നിയമനിർമ്മാണമൊന്നും ഉണ്ടായിട്ടില്ല. ഡിജിറ്റൽ അസറ്റുകളിൽ നിന്നും മുപ്പത് ശതമാനം നികുതി പിരിക്കുമെന്ന ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രഖ്യാപനം മാത്രമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. പൊതുവെ ബാങ്കുകളൊന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾക്കായി സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിലും അമേരിക്കയിലെ ഭീമൻ ബാങ്കുകളായ മോർഗൻ സ്റ്റാൻലിയും ബി എൻ വൈ ബാങ്കും അവരുടെ വിശ്വാസയോഗ്യരായ ഉപഭോക്താക്കളിൽ നിന്ന് ബിറ്റ്കോയിൻ ഇടപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ബിറ്റ്കോയിൻ സുരക്ഷിത ഇടപാടുകൾ ഉറപ്പു തരുന്നു എന്ന് പറയുന്നത് കാപട്യമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിലെ സൗത്ത് ആഫ്രിക്കൻ സ്കാം തെളിയിച്ചു കഴിഞ്ഞു. ആഫ്രിക്കയിലെ ക്രിപ്റ്റോ കറൻസി ഏജൻസി ഉടമകളായ റെയ്സ് കാജിയും അമീർ കാജിയും കൂടി മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന് തുല്യമായ ബിറ്റ്കോയിനുമായി അപ്രത്യക്ഷമായി. മറ്റൊരു കമ്പനിയായ മിറർ ട്രേഡിംഗ് ഇന്റർനാഷണൽ മുങ്ങിയത് നൂറ്റി എഴുപത് മില്യൺ ഡോളറിന് തുല്യമായ ബിറ്റ്കോയിനുമായാണ്. രണ്ടായിരത്തി പതിനാലിൽ ലോകത്തെ ഏറ്റവും വലിയ ബിറ്റ്കോയിൻ എക്സ്ചേഞ്ചായ എട്ടിഗോക്സ് അവരുടെ ഇടപാടുകാരുടെ ഹാക്കിങ്ങും കളവും മൂലം പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിയൊന്നിന് ടെതർ ക്രിപ്റ്റോ കറൻസി ഹാക്കർമാരാൽ കൊള്ള ചെയ്യപ്പെട്ടു. ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുള്ളതും ഇല്ലാത്തതുമായ ക്രിപ്റ്റോ ലൂട്ടിംഗ് അനുബന്ധമായി തന്നെ നടക്കുന്നുണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനും ലഹരി വിൽപ്പന, ഭീകരവാദ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ബിറ്റ്കോയിൻ സഹായകമാകും എന്ന ആശങ്കയാൽ പല രാജ്യങ്ങളിലും ബിറ്റ്കോയിന് നിയന്ത്രണമുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ലോകത്തിന്റെ സമ്പദ്ഘടനയെ തന്നെ ബിറ്റ്കോയിൻ മാറ്റിമറിച്ചു. അതിനു പിന്നിൽ പ്രവർത്തിച്ച തല ആരാണെന്നറിയാൻ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് H B O documentary എത്തുന്നത്. ഒടുവിൽ ഡിജിറ്റൽ കറൻസി ലോകത്തെ രാജാവെന്ന് വാഴ്ത്തപ്പെടുന്ന ബിറ്റ്കോയിന് പിന്നിലെ തല പുറത്തായതായി ലോകമാധ്യമങ്ങൾ പറയുകയാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ബിറ്റ്കോയിൻ എന്ന ക്രിപ്റ്റോ കറൻസിയുടെ സൃഷ്ടാവ് കനേഡിയൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പീറ്റർ ടോഡാണെന്ന് H B O ഡോക്യുമെന്ററിയായ മണി ഇലക്ട്രിക് പറയുന്നു. നാളിന്ന് വരെ satoshi nakamoto എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി പീറ്റർ ആണെന്നാണ് documentary സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഈ അവകാശവാദം വൻ വിവാദം സൃഷ്ടിച്ചു കഴിഞ്ഞു. അതേസമയം H B O ഡോക്യുമെന്ററിയുടെ അവകാശവാദങ്ങൾ ടോഡ് തന്നെ തള്ളിയിട്ടുണ്ട്. ഡോക്യുമെന്ററിയുടെ നിഗമനങ്ങളെ പരിഹാസ്യമായതെന്നും സാഹചര്യ തെളിവുകൾ അടിസ്ഥാനമാക്കി താൻ satoshi അല്ല എന്നും ടോഡ് സോഷ്യൽ മീഡിയയിൽ സമർത്ഥിക്കുന്നു. സംവിധായകനായ കലൻ ഹോബാക്കിന്റെ ചിത്രം ബിറ്റ്കോയിന്റെ ഉത്ഭവം പര്യവേഷണം ചെയ്യുന്നതാണ്. ബിറ്റ്കോയിന്റെ വികസനത്തിലെ പ്രധാന വ്യക്തികളെ അദ്ദേഹം അഭിമുഖം ചെയ്യുന്നു. ടോഡിന്റെ രണ്ടായിരത്തി പത്തിലെ ഒരു ഫോറം പോസ്റ്റാണ് ഡോക്യുമെന്ററിയുടെ സുപ്രധാനമായ അവകാശവാദങ്ങളിലൊന്ന്. satoshi ആരംഭിച്ച ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വിവിധ വിഷയങ്ങൾ വിശകലനം ചെയ്താണ് ടോഡാണ് satoshi എന്ന നിഗമനത്തിലേക്ക് എത്തുന്നത്. അതേസമയം ഈ ബന്ധത്തിന് കാര്യമായ തെളിവുകളില്ലെന്നും ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെ സ്ഥിരീകരണ പക്ഷപാതത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. ബിറ്റ്കോയിന്റെ ധവളപത്രം പ്രസിദ്ധീകരിക്കുമ്പോൾ ടോഡിന് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. അക്കാലത്ത് ജോലിയോടുള്ള തന്റെ പ്രതിബദ്ധത ചൂണ്ടിക്കാട്ടി ക്രിപ്റ്റോ കറൻസിയുടെ സൃഷ്ടിയിൽ തന്റെ പരിമിതമായ പങ്കാളിത്തം മാത്രമാണ് ടോഡ് ഊന്നി പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ബിറ്റ്കോയിന്റെ ഉത്ഭവം മുതൽ തന്നെ satoshi nakamoto എന്ന അജ്ഞാതനെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢത ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഏകദേശം അറുപത്തിയൊൻപത് ബില്യൺ യു എസ് ഡോളർ മൂല്യം വരുന്ന ഒന്നേ പോയിന്റ് ഒരു ദശലക്ഷം ബിറ്റ്കോയിനുകൾ ഈ അജ്ഞാത സൃഷ്ടാവിന് മാത്രം അറിയുന്ന ഒരു രഹസ്യ വാലറ്റിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്നതാണ് സത്യം. satoshi എന്ന അജ്ഞാതൻ ഇന്ന് തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താത്തതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നും ഇതായിരിക്കാം. ഐഡന്റിറ്റി സ്ഥിരീകരിച്ചാൽ ഇക്കാര്യങ്ങൾ തുറന്നു കാട്ടേണ്ടി വരും. അതായത് ഒറ്റയടിക്ക് ആഗോള കോടീശ്വരനായി ഇദ്ദേഹം മാറും. ബിറ്റ്കോയിന്റെ ഉപജ്ഞാതാക്കൾ രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടി ബിറ്റ്കോയിനുകളാണ് സൃഷ്ടിച്ചത്. ഇവ ഇരുപത് വർഷം കൊണ്ട് പൂർണ്ണമായും ലഭ്യമാകുകയും പിന്നീട് പുതിയവ കിട്ടുകയില്ലെന്ന് അവർ പറഞ്ഞിരുന്നു. നിലവിലുള്ള ബിറ്റ്കോയിനുകൾ ഉപയോഗിച്ചുള്ള ഇടപാടുകൾ മാത്രമേ പിന്നീട് നടക്കുകയുള്ളൂ. സാധാരണ കറൻസികളുടെ മൂല്യം എപ്പോൾ വേണമെങ്കിലും ഇടിയാൻ സാധ്യതയുള്ളപ്പോൾ ബിറ്റ്കോയിന് ആ ഭീഷണിയില്ല. കാരണം അവയുടെ എണ്ണം കൂടുന്നില്ല. സാധാരണ കറൻസി എത്ര വേണമെങ്കിലും അച്ചടിച്ചിറക്കി മൂല്യം കുറയ്ക്കാൻ കേന്ദ്ര ബാങ്കുകൾക്ക് സാധിക്കും. പക്ഷേ ബിറ്റ്കോയിന് അത് പറ്റില്ല. അതിവേഗം പ്രചാരത്തിലായ ബിറ്റ്കോയിൻ രണ്ടായിരത്തി പതിമൂന്നിൽ ഉയർന്ന മൂല്യമുള്ള കറൻസിയായി തീർന്നു. അക്കാലത്ത് ഒരു ബിറ്റ്കോയിന് ആയിരം ഡോളറിലേറെ മൂല്യമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ബിറ്റ്കോയിൻ ഉടമകളിൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് നിലവിലെ വിതരണത്തിലുള്ളത്. ഇതുവരെ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് ബി ടി സി ടോക്കണുകൾ ഖനനം ചെയ്തതായിട്ടാണ് പറയുന്നത്. നാക്കമോട്ടയാണ് ഇതിൽ പകുതിയിലധികവും സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഏകദേശം മുപ്പത് ബില്യൺ ഡോളറിന് തുല്യമാണെന്ന് ഓർക്കണം. ഇത്രയും വലിയ തുക കയ്യിലുള്ളത് സുരക്ഷാ ഭീഷണിയാവുമെന്ന് കരുതിയാണ് നാക്കമോട്ടോ തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താത്തതെന്നും പറയുന്നു.
ഓരോ കാലത്തും ഓരോരുത്തർ താനാണ് നകാമോട്ടോ എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്താറുണ്ട്. ഡോറിൻ നകാമോട്ടോ, ക്രെയ്ഗ് റൈറ്റ് എന്നിവരും നേരത്തെ ബിറ്റ്കോയിന്റെ സൃഷ്ടാവ് എന്ന പേരിൽ സംശയിക്കപ്പെട്ടിരുന്നു. ഒരു വേള ലോക കോടീശ്വരനായ ഇലോൺ മസ്കിനെതിരെയും ഈ സംശയം നീണ്ടിരുന്നു. ഇലോൺ മസ്കിന്റെ ക്രിപ്റ്റോ കറൻസികളോടുള്ള പ്രണയമായിരുന്നു ഇതിനു കാരണം. എന്നാൽ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം തന്റെ കൈവശമുണ്ടായിരുന്ന മുഴുവൻ ബിറ്റ്കോയിനുകളും വിറ്റിരുന്നു. ബിറ്റ്കോയിന്റെ തുടക്കത്തിലുള്ള ബിസിനസ്സിൽ പങ്കാളികളായി ഏറ്റവും കൂടുതൽ ബിറ്റ്കോയിനുകൾ കയ്യിലുള്ള ശതകോടീശ്വരന്മാർ തന്നെയാണ് നാക്കമോട്ടോയാണെന്ന് സംശയിക്കപ്പെട്ടത്. സഹോദരന്മാരായ കാമറോൺ, ടൈലർ വിംഗ്ലെവോസ് എന്നിവരാണ് നകാമോട്ടോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബിറ്റ്കോയിൻ കയ്യിലുള്ളത്. ഇവരാണ് ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ ജെമിനിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഇരുവർക്കും നാനൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ മൂല്യമുണ്ട്. നേരത്തെ ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ മാർക്ക് സുക്കർബർഗുമായി തെറ്റിപ്പിരിഞ്ഞാണ് ഇവർ നിക്ഷേപ രംഗത്തേക്ക് എത്തിയത്. ഇതിൽ നഷ്ടപരിഹാരമായി അറുപത്തിയഞ്ച് ദശലക്ഷം ഡോളർ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തങ്ങളുടെ നിക്ഷേപ സ്ഥാപനം വഴി പതിനൊന്ന് ദശലക്ഷം ഡോളർ ക്രിപ്റ്റോ കറൻസി സ്വന്തമാക്കിയതായി ഇരുവരും പ്രഖ്യാപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മറ്റൊരു ക്രിപ്റ്റോ എക്സ്ചേഞ്ചായ ബ്ലോക്കിഫൈയിലും അവർ നിക്ഷേപം നടത്തുകയും ചെയ്തിരുന്നു. ഇന്ന് വിംഗ്ലെവോസ് സഹോദരങ്ങൾക്ക് ബിറ്റ്കോയിനിൽ ഏകദേശം ആറ് ബില്യൺ ഡോളർ ഉണ്ട്. നകാമോട്ടോ എന്നത് ഇവരുടെ സ്യൂഡോ നെയിം ആണോ എന്നറിയാൻ അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ അത് ഇവർ അല്ലെന്ന് തെളിഞ്ഞു. അതുപോലെ ബിറ്റ്കോയിൻ ഏറ്റവും കൂടുതൽ കൈവശം വെച്ചിട്ടുള്ള അടുത്ത വ്യക്തിയെന്ന് കരുതുന്ന ബാരി സിൽബർട്ടം നകാമോട്ടോ ആണെന്ന് സംശയിക്കപ്പെടുന്നു. അതും തെറ്റായിരുന്നു. ഇടയ്ക്കിടെ നകാമോട്ടോ ആണെന്ന് അവകാശപ്പെട്ട് പല വ്യാജന്മാരും രംഗത്തെത്താറുണ്ട്. രണ്ടായിരത്തി പതിനാറ് മെയ്യിൽ ഓസ്ട്രേലിയയിലെ I T വിദഗ്ധനും വ്യവസായിയുമായ ക്രെയ്ഗ് റൈറ്റ് ബിറ്റ്കോയിന്റെ ഉടമസ്ഥാവകാശവാദവുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ അത് പരിശോധനയിൽ പൊളിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ തന്റെ പ്രൊഫൈലിൽ ജപ്പാനിൽ താമസിച്ചിരുന്ന മുപ്പത്തിയേഴുകാരനാണെന്ന് നകാമോട്ടോ അവകാശപ്പെട്ടിരുന്നു. ജനന തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ അഞ്ചായി എന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇതും ഫേക്ക് ആയിരുന്നു. ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാദേശികമായ ഉപയോഗം പഠിച്ച വിദഗ്ധർ പറയുന്നത് ഇത് ജപ്പാൻകാരന്റെ ഇംഗ്ലീഷ് അല്ല എന്നാണ്. നാക്കമോട്ടോയുടെ വർക്ക് പാറ്റേൺ പഠിച്ചവർക്ക് മനസ്സിലായത് ഇത് ജപ്പാൻ സ്റ്റാൻഡേർഡ് സമയം ഉച്ചയ്ക്ക് രണ്ട് മണിക്കും രാത്രി എട്ട് മണിക്കും ഇടയിലാണ് അദ്ദേഹം ഇറങ്ങുന്നത് എന്നാണ്. ഇതിൽ നിന്ന് തന്നെ അയാൾ ജപ്പാൻകാരനല്ല എന്നും വ്യക്തമാണ്. ബിറ്റ്കോയിന്റെ കോഡ് വായിച്ച സുരക്ഷാ ഗവേഷകനായ ഡാൻ കാമിൻസ്കി ഇങ്ങനെ പറയുന്നുണ്ട്: നകാമോട്ടോ ഒന്നെങ്കിൽ ഒരു ആളുകളുടെ ടീം അല്ലെങ്കിൽ ഒരു ജീനിയസ് ആവണം. അദ്ദേഹം ഒരു ബ്രില്യൻ കോഡറാണ്. ഇംഗ്ലീഷ് ഭാഷാ പ്രയോഗം നോക്കി ഇതൊരു പുരുഷനാണെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. നകാമോട്ടോ കോമൺവെൽത്ത് വംശജനാണെന്നാണ് ചില ഗവേഷകരുടെ ഊഹം. ലണ്ടനിലെ ടൈംസ് പത്രത്തിന്റെ ആദ്യ ബിറ്റ്കോയിൻ ബ്ലോക്കിലെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ കോടികൾ ചെലവിട്ട് ഒട്ടനവധി പഠനങ്ങൾ നടത്തിയിട്ടും നകാമോട്ടോ ആരാണെന്ന് പിടികിട്ടിയിരുന്നില്ല. പക്ഷേ എച്ച് ബി ഒ അത് ടോഡാണെന്ന് വെടിപൊട്ടിക്കുകയാണ്. ടോഡ് കാര്യങ്ങൾ നിഷേധിച്ചെങ്കിലും ഊഹാപോഹങ്ങൾ നിർബാധം തുടരുന്നു. documentary സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുടനീളം ചർച്ചകൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. കാര്യം എന്തു തന്നെയായാലും ആധുനിക ധനകാര്യത്തിലെ ഏറ്റവും കൗതുകകരമായ നിഗൂഢതകളിലൊന്നായി ഇത് അവശേഷിക്കുകയാണ്. ഇപ്പോഴും ആർക്കും അറിയില്ല ആരാണ് satoshi nakamoto എന്ന്. ശരിക്കും ഒരു ധനകാര്യ പ്രഹേളിക തന്നെ.